നമസ്കാരം. നിങ്ങൾ വളരെ തിരക്കുള്ള ആളുകളായതുകൊണ്ട് ആണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ലൈവ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയി. കുളിച്ചിട്ട് വന്നത് ഇപ്പോഴാണ്. എന്തായാലും നിങ്ങൾ ആരും എന്നെ കാത്തിരുന്നില്ല എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വിഷയം, നമ്മളുടെ നാട്ടിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ ഏതാനും മാസങ്ങൾക്കകം വരാൻ പോവാണ്. സന്തോഷമുള്ള കാര്യമാണ്. പുതിയ നൂറുകണക്കിന് ആയിരക്കണക്കിന് അധികാരികളെ, അധികാരി വർഗത്തെ നമ്മൾ മൂശയിലിട്ട് പൂശിയെടുക്കാനുള്ള സമയമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ. നമുക്കറിയാം, ഏകദേശം 1000-ത്തിനടുത്ത് പഞ്ചായത്തുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഓരോ പഞ്ചായത്തുകളിലും 20ഉം 25ഉം വരെ തൊഴിലാളികളുണ്ട്, പഞ്ചായത്ത് മെമ്പർമാര്. അവരെയാണ് ഞാൻ തൊഴിലാളി എന്ന് ഉദ്ദേശിച്ചത്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്. അങ്ങനെ കാക്കത്തൊള്ളായിരം ആളുകൾക്ക് മത്സരിക്കാം. പക്ഷേ നിങ്ങൾ ഇതുവരെ ഇതിനു മുൻപ് മത്സരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കണം എന്നാണ് ഈ ഉള്ളവന്റെ ഒരു അപേക്ഷ. അതും കഴിയുമെങ്കിൽ പഞ്ചായത്തിൽ നിങ്ങൾക്ക് 10 പേരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്ത് വാർഡിൽ മത്സരിച്ച് ജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ആ വാർഡിലുള്ള 10 വോട്ടർമാരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയാൽ മതി. കിട്ടിയാൽ നിങ്ങൾക്ക് ആ വാർഡിൽ ജയിച്ചു വരാൻ കഴിയും. ഉദാഹരണങ്ങൾ ഞാൻ പറയാം. എന്റെ നാട്ടില് ചെങ്ങന്നൂരിൽ മുളക്കുഴ പഞ്ചായത്ത് എന്ന് പറഞ്ഞൊരു പഞ്ചായത്തുണ്ട്. CPM അട്ടിപ്പേറ് കടന്ന് ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഈ CPM-ന്റെ അട്ടിപ്പേർ അവകാശത്തിനിടയിൽ അവിടുത്തെ പൂപ്പങ്കര എന്ന് പറയുന്ന ഒരു വാർഡിലേക്ക് എവിടുന്നോ ഉള്ള ആരെയോ പാഴ്ജന്മങ്ങളെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കി. പ്രദേശവാസികൾക്ക് അതിനോട് എതിർപ്പുണ്ടായി. പ്രദേശവാസികൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് സുനീഷ് എന്ന് പറയുന്ന ഒരു പയ്യനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. അവൻ വൻപിച്ച ഭൂരിപക്ഷത്തില്, ഒരുപക്ഷെ ചെങ്ങന്നൂരിലെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷം 400 ചില്വാന വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് ആ പൂപ്പങ്കരയിലെ സ്ഥാനാർത്ഥി പഞ്ചായത്ത് വാർഡിലേക്ക് മത്സരിച്ച് ജയിച്ചത്. അതോടുകൂടി CPM-ന്റെ കാറ്റ് പോയി എന്ന് വേണേൽ പറയാം. അതിനുശേഷം നടന്ന മറ്റു തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആർക്കൊക്കെ എങ്ങനെ വോട്ട് ചെയ്തെന്നൊന്നും എനിക്കറിയില്ല. അവരൊക്കെ രാഷ്ട്രീയം നോക്കിയായിരിക്കും വോട്ട് ചെയ്തത്. അതിന്റെ തിക്താനുഭവങ്ങൾ അവർ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കും. അത് നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. ഞാൻ കഥ പറഞ്ഞു എന്ന് മാത്രം. കഥ പറയുക എന്നുള്ള ഒരു ദൗത്യം മാത്രമേ ഞാൻ ഏറ്റെടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ മുളക്കുഴ പഞ്ചായത്തിലെ മറ്റൊരു വാർഡ് ആലിഞ്ചോട് വാർഡെന്ന് പറയും. ആ വാർഡിലേക്ക് ഇതുപോലെ എവിടുന്നോ കൊണ്ടുവന്ന ഒരു മരപ്പാഴിനെ കൊണ്ടുവന്ന് അവിടെ സ്ഥാനാർത്ഥിയാക്കി. ആ പ്രദേശവാസികൾക്ക്, പ്രദേശവാസി തന്നെയാണ് ആ സ്ഥാനാർത്ഥി, പക്ഷേ പ്രദേശവാസികൾക്ക് ആ സ്ഥാനാർത്ഥിയോട് എതിർപ്പുണ്ടായി. അവര് മിണ്ടാതിരുന്ന് BJPയുടെ ഒരു സ്ഥാനാർത്ഥി, അതും പ്രദേശവാസിയാണ്. അവിടെ BJPക്കൊന്നും കാര്യമായ സീറ്റ് ലഭ്യത ഇല്ലാതിരുന്ന സ്ഥലമാണ്. വോട്ട് ഷെയർ പോലും അധികം കാര്യമായിട്ട് കിട്ടാതിരുന്ന സ്ഥലത്ത് ഒരു BJP സ്ഥാനാർത്ഥിയെ നിർത്തി അവര് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അങ്ങനെ മുളക്കുഴ പഞ്ചായത്തിലെ 2 വാർഡ് വളരെ ഈസി ആയിട്ട് ഈ 2 ആളുകൾക്ക് ജയിക്കാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടില് നിങ്ങളുടെ വാർഡില് നിങ്ങൾക്ക് 10 പേരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മത്സരിച്ച് ജയിക്കാൻ കഴിയും. ഇനി മറ്റൊന്ന്, നിങ്ങൾ മത്സരിക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ നിങ്ങൾക്ക് 10 പേരുടെ സപ്പോർട്ട് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങളുടെ കാലിൽ തൂങ്ങാൻ വരും, നിങ്ങളുടെ കാല് പിടിക്കും, അവർക്ക് വേണ്ടി മത്സരിക്കും, മറ്റവർക്ക് വേണ്ടി മത്സരിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ സാധ്യതയ്ക്ക് യാതൊരു പഞ്ഞവുമില്ല. പിന്നെ പറയുമ്പോ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് ജയിച്ചു വന്നാൽ അവിടെ നിന്ന് കിട്ടുന്ന കെട്ട് കണക്കിന് നോട്ടൊന്നുമില്ല. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പണം മുടക്കി നിങ്ങളുടെ നാട്ടുകാരെ, നിങ്ങളുടെ അയൽവാസികളെ, നിങ്ങളുടെ വാർഡ് മെമ്പർമാരെ, പഞ്ചായത്ത് മെമ്പർമാരെ അല്ല, നാട്ടുകാരെ സംരക്ഷിക്കേണ്ട ദൗത്യം കൂടി നിങ്ങൾ ചിലപ്പോൾ ഏറ്റെടുക്കേണ്ടി വരും. പക്ഷേ ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ കൗൺസിലർ എന്ന് പറഞ്ഞാൽ അതൊരു പ്രിവിലേജ് ആണ്. നിങ്ങൾ കണ്ടിട്ടില്ല നമ്മളുടെ നാട്ടിലൂടെ ഓടുന്ന വാഹനങ്ങളിൽ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ കൊണാണ്ടർമാര് എന്നൊക്കെ വലിയ വെണ്ടയ്ക്ക മാതിരി ബോർഡ് എഴുതി വെച്ച് വാഹനങ്ങൾ തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ ഓടി നടക്കുന്നത്. അപ്പൊ നമുക്ക് മുളക്കുഴ പഞ്ചായത്തിലേക്ക് തിരിച്ചു വരാം. ഈ മുളക്കുഴ പഞ്ചായത്തില് ഇപ്പം ഈ അടുത്ത തെരഞ്ഞെടുപ്പില് എന്തൊക്കെ രാഷ്ട്രീയം നടക്കുമെന്നുള്ളത് നമ്മൾ സസൂക്ഷ്മം വീക്ഷിക്കേണ്ട കാര്യമാണ്. കാര്യം ആ മുളക്കുഴ പഞ്ചായത്തിലെ ആലിഞ്ചോട് വാർഡ്, അതായത് BJP സ്ഥാനാർത്ഥി ജയിച്ച വാർഡിലെ ഒരു കഥ ഞാൻ പറയാം. ഞാൻ പറഞ്ഞു, അവിടെ ഒരു പ്രത്യേക സമുദായം എന്ന് വളച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഈഴവര് മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പണ്ട് കാലം മുതല് അവര് CPM-ന് മാത്രമാണ് വോട്ട് ചെയ്തിരുന്നത്. ഞാൻ വേറൊരു വാക്ക് പറയാനാ വന്നേ, അത് ഞാനങ്ങ് വിഴുങ്ങിയതാ. വെറുതെ എന്തിനാ നാട്ടുകാരുടെ ശത്രുത ഏക്കുന്നത്, അതുകൊണ്ട് ഞാൻ അതങ്ങ് വിഴുങ്ങി. നിങ്ങളങ്ങ് ക്ഷമി. ഈ ഈഴവര് മൊത്തം CPM-ന് മാത്രമാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് അവരുടെ നേതാക്കന്മാര്, സ്ഥാനാർത്ഥികൾ ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ആരായാലും അവർക്ക് അതൊരു പ്രശ്നമേ അല്ല, അവരവർക്കേ ചെയ്യുള്ളൂ. സന്തോഷം, നല്ല കാര്യം, അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. പക്ഷെ അതിനിടയ്ക്ക് അവിടെ ഒരു കലാപരിപാടി നടന്ന് ആലിഞ്ചോട് വാർഡ്, ആലിഞ്ചോട് വാർഡെന്നാന്നോ പൊട്ടക്കുളം വാർഡെന്നാന്നോ ഇതിന് പറയുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ വയ്യ. ആ പ്രദേശത്ത് ചെങ്ങന്നൂരിലെ ബീവറേജ് കോർപ്പറേഷന്റെ ചാരായ ഔട്ട്ലെറ്റ് അവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് CPM-ഉം CPM-ന്റെ മന്ത്രിമാരും MLA-മാരും എല്ലാം കൂടെ കിടന്ന് കിണഞ്ഞ് ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് ചെങ്ങന്നൂരിൽ ITI ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ ചാരായക്കട ഇവിടുന്ന് മാറ്റി അവിടെ പോയി ഒരു കടയ്ക്ക്, ഒരു വീട്ടിനകത്ത് സ്ഥാപിക്കാൻ ഒരു ശ്രമം നടത്തി. അതിന് ശ്രമിച്ചത് മുഴുവൻ CPM-കാരാണ്. അത് ആ പ്രദേശവാസികൾക്ക് മൊത്തം അറിയാം. CPM-കാരുടെ ശ്രമഫലമായിട്ടാണ് ചാരായക്കട അവിടെ വരാൻ പോയതെന്ന്.
പക്ഷേ അതിന് കരാറും എഴുതി കാര്യങ്ങളെല്ലാം ഏകദേശം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതേ CPM-കാർ തന്നെ അതിന്റെ മുൻപിൽ റോഡിൽ പോയി കൊടി നാട്ടി സത്യാഗ്രഹം ഇരിക്കാൻ നാട്ടുകാരെ അയൽവാസികളെയൊക്കെ വിളിച്ചു. ഈ അയൽവാസികളൊക്കെ കൂടി 1-2 ദിവസം അവിടെ സത്യാഗ്രഹം ഇരുന്നിട്ടും ഒരു മെയിലും നടന്നിട്ടില്ല. അത് നടക്കാതെ വന്നാണെന്നേ. അതിനകത്തെ ആ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീടിനോട് അടുത്തൊക്കെയുള്ള പ്രദേശങ്ങളാണ്. ഞാനുമായിട്ടൊക്കെ നല്ല സ്നേഹബന്ധങ്ങളുള്ള ആൾക്കാരാണ് അവിടെയൊക്കെ ഉള്ളത് മുഴുവൻ. പക്ഷെ അവിടുന്ന് ഒരു 4-5 പേര് ഒരു സുപ്രഭാതത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് എന്റെ വീട്ടിലേക്ക് വരുന്നത്. ഞാൻ കിടന്നുറങ്ങി കിടന്ന് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച്, അണ്ണ ഒരു സഹായം ചോദിച്ചു വന്ന. ഞാൻ ചോദിച്ചു, എന്ത് സഹായമാ ഞാൻ ചെയ്യണ്ടേ? നിങ്ങളുടെ മുളക്കുഴ പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും MLA-മാരും MP-മാരും ഒക്കെ ഇല്ലേ? പിന്നെന്താണ് എന്റെ ആവശ്യം? ഈ കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവിടെ ഉള്ളപ്പം ഈ വേറെ പഞ്ചായത്തിൽ കിടക്കുന്ന എനിക്കെന്താണ് കാര്യം? അപ്പോഴാണ് ഇവര് കാര്യങ്ങളെല്ലാം പറയുന്നത്, അണ്ണാ ഇന്ന ഇന്ന രീതിയിലാണ് പൊളിറ്റിക്സ് നടക്കുന്നത്, CPM-കാർ തന്നെയാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ ചാരായക്കട തുടങ്ങാൻ പോകുന്നത്. അപ്പൊ ഇവരെ അവിടെ ഇരുത്തിക്കൊണ്ട് ഞാൻ ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അവന്മാര് ജനിച്ചു വളർന്ന ഒരു കുടുംബമാണ്, ഒരു പഴയകാല വീട്. അതിനവിടെ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം കിട്ടുന്ന ഒരു 1000 രൂപ വാടക മാത്രമേ കിട്ടുള്ളൂ. അതുപോലത്തെ ഒരു തറ പറ്റിയ വീടെന്ന് വേണേൽ പറയാം. പക്ഷെ അവിടെ ചാരായ കച്ചവടം നടത്താൻ പറ്റിയ സാഹചര്യമാണ്. കാര്യം പരിസരത്തെങ്ങാണ്ട് അതിന്റെ അപ്പുറത്തൊരു താമസക്കാരേ ഉള്ളൂ. ബാക്കി റബ്ബർ എസ്റ്റേറ്റും മണ്ണെടുത്ത കുഴികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ സ്ഥലം കിടപ്പുണ്ട്. നാട്ടുകാർക്ക് ഇഷ്ടം പോലെ വന്ന് അർമാദിച്ച് കുടിച്ചു പോകാൻ വേണ്ടിയിട്ട്. അതാണ് അവിടുത്തെ നേതാക്കന്മാര്, CPM-ന്റെ ചെങ്ങന്നൂരിലെ മുഴുത്ത നേതാക്കന്മാര് കണ്ടെത്തിയ സ്ഥലം. പക്ഷേ ആ സ്ഥലത്തിന്റെ ഉടമ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു അന്നേ കാലം വരെ. അതിനുശേഷം അയാള് പിന്നെ CPM-ൽ അനുഭാവിയായിട്ടൊക്കെ നിൽക്കുന്നു എന്നാ പറയുന്നത്. എന്റെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങേര് പണ്ടേ ഒരു മഫിയാണ്. അതങ്ങനെ നിൽക്കട്ടെ, ഇത് അങ്ങേര് മഫിയാണെന്ന് ഞാൻ പറഞ്ഞിട്ട് അങ്ങേര് ഇത് കാണുകയും ചെയ്യും. കണ്ടു കഴിഞ്ഞിട്ട് അങ്ങേര് എന്റെ തോളെ കയറാൻ വരണ്ട. അങ്ങനെ ഞാന് ഈ പറയുന്ന ശേവിരാമൻ എന്ന് പറയും. അയാളുടെ പേരെങ്ങനെയാണ്? ശേവിരാമൻ, ശിവരാമൻ. ഞാൻ ഈ ശിവരാമൻ അണ്ണനെ വിളിക്കുന്നു. ഞാൻ വിളിച്ചിട്ട് ചോദിച്ചേട്ടാ, നിങ്ങളുടെ അവിടെ ചാരായക്കട കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെ വീട് നിങ്ങൾ കൊടുത്തോ? ആ, അത് കൊടുത്തടാ. ഞാൻ ചോദിച്ചു, അണ്ണാ അതിന്റെ തൊട്ട് താഴെയല്ലേ നിങ്ങളുടെ വീട്, നിങ്ങൾ താമസിക്കുന്ന വീട്, അവിടെ ചാരായക്കട തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ നിങ്ങളുടെ മതിലേലും നിങ്ങളുടെ സിറ്റ് ഔട്ടിലും കൊണ്ടുവച്ച് കുടിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ശിവരാമൻ അണ്ണൻ എന്നോട് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഡോ, 80,000 രൂപ വാടകയാണ് നിശ്ചയിച്ചേക്കുന്നത്, അത് നീ തരുവോ? ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാ തരുന്നേ? ഞാൻ ചാരായ കച്ചവടം ചെയ്യാൻ വരുന്നോ?
അപ്പം ഇയാൾ പറഞ്ഞ്, ആ അപ്പം പിന്നെ ഞാൻ അവിടെ നടത്തുമെന്ന്. ഞാൻ പറഞ്ഞു, ചുമ്മാ വാശി പിടിക്കരുത് ഏട്ടാ, മോശമല്ലേ, നമ്മളൊക്കെ പട്ടാളക്കാരോടല്ലയോ, ഇയാൾ ഒരു പട്ടാളക്കാരനാണ്. ഈ പട്ടാളക്കാരുടെ കാര്യം പറയാൻ തന്നെ ഇവർക്ക് ചാരായം വിൽക്കാനൊക്കെ ഭയങ്കര സാമർഥ്യ കേട്ടോ, നമ്മുടെ കൂട്ടുകാരുടെ കാര്യമാണ്. അങ്ങനെ ഇയാളങ്ങ് കൈയൊഴിഞ്ഞു. ഞാൻ ഇവരോട് പറഞ്ഞു, ഇനിയിപ്പൊ എന്റെ ഒരൊറ്റ വിദ്യയേ ഉള്ളൂ. ഈ ശേവിരാമൻ നാട്ടിലെ മാന്യനാണ്, ഇപ്പോഴത്തെ അവിടുത്തെ SNDP ശാഖയുടെ കൊണാണ്ടറാണ്, ഒരുപാട് കാലമായിട്ടാണ് കൊണാണ്ടർ തന്നെയാണ്. ദൈവമേ, ഈ ഞാൻ ദൈവവിശ്വാസിയൊന്നുമല്ല, ദൈവത്തെ അങ്ങ് വിളിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് വേണ്ടി വിളിച്ചതാണ്. ശ്രീനാരായണ ഗുരു ഈ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിച്ചത് ചാരായം വാറ്റരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞു പഠിപ്പിച്ച് ആ പ്രസ്ഥാനത്തിന്റെ തന്നെ നേതാവായിട്ടാണ് ഈ മഹനീയ വ്യക്തി ഇന്ന് അവിടെ വിരാജിക്കുന്നത്. അങ്ങനെ രക്ഷയില്ലാതെ ഞാനൊരു അറ്റ കൈ പ്രയോഗിച്ചു. ഇയാളുടെ മകൻ എന്റെ സുഹൃത്താണ്, ഗൾഫിലാണ്. ഞാൻ മകനെ വിളിച്ചു. മകന്റെ പേരൊന്നും തൽക്കാലം പറയുന്നില്ല. കാര്യം ആ വിഷയത്തോടു കൂടി ആ മകൻ എന്നോട് ശത്രുതയാണ്. പിന്നെ ഇന്നേ കാലം വരെ മിണ്ടുകയോ വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ആ മകനെ വിളിച്ചിട്ട് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എടാ നിന്റെ അപ്പൻ